സിൻഡ്രെല്ലയും അമ്മയുടെ ആത്മാവും. ഒരിടത്ത് സിൻഡ്രെല്ല എന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി ജീവിച്ചിരുന്നു. അവൾക്ക് നല്ല മനസ്സും ദയയുമുള്ള ഒരു അമ്മയും സ്നേഹമുള്ള ഒരച്ഛനുമുണ്ടായിരുന്നു. പക്ഷേ അവരുടെ സന്തോഷം അധികനാൾ നീണ്ടില്ല. സിൻഡ്രെല്ലയുടെ അമ്മ രോഗം ബാധിച്ചു മരിച്ചു. അമ്മയുടെ മരണം സിൻഡ്രെല്ലയെയും അച്ഛനെയും വല്ലാതെ ദുഃഖത്തിലാക്കി. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ സിൻഡ്രെല്ലയുടെ അച്ഛൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചു. രണ്ടാനമ്മയ്ക്ക് സിൻഡ്രെല്ലയേക്കാൾ രണ്ട് വയസ്സ് കുറവുള്ള രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. അവർക്ക് റോസി എന്നും ലില്ലി എന്നും പേരുണ്ടായിരുന്നു. പുതിയ അമ്മയും സഹോദരിമാരും സിൻഡ്രെല്ലയോട് വളരെ ക്രൂരമായി പെരുമാറി. സിൻഡ്രെല്ലയുടെ അച്ഛൻ മരിച്ചതോടെ അവരുടെ ക്രൂരത വർദ്ധിച്ചു. സിൻഡ്രെല്ലയുടെ എല്ലാ നല്ല വസ്ത്രങ്ങളും അവർ എടുത്തുമാറ്റി പഴയതും കീറിയതുമായ വസ്ത്രങ്ങൾ മാത്രം അവൾക്ക് നൽകി. വീട്ടുജോലികളെല്ലാം അവളെക്കൊണ്ട് ചെയ്യിച്ചു. ചൂളയുടെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് അവളുടെ ശരീരത്തിൽ എല്ലായ്പ്പോഴും ചാരം പറ്റിപ്പിടിച്ചിരുന്നു. അങ്ങനെയാണ് അവൾക്ക് സിൻഡ്രെല്ല എന്ന പേര് ലഭിച്ചത്. ഒരു ദിവസം രാജാവ് കൊട്ടാരത്തിൽ ഒരു വലിയ നൃത്തവിരുന്ന് പ്രഖ്യാപിച്ചു. രാജ്യത്തിലെ എല്ലാ യുവതികളെയും അതിലേക്ക് ക്ഷണിച്ചു. രാജകുമാരൻ വധുവിനെ കണ്ടെത്താനായിരുന്നു ആ വിരുന്ന്. സിൻഡ്രെല്ലയുടെ രണ്ടാനമ്മയും സഹോദരിമാരും ആ വിരുന്നിന് പോകാൻ തീരുമാനിച്ചു. അവർ സിൻഡ്രെല്ലയോട് തങ്ങൾക്ക് ഉടുപ്പുകൾ തുന്നാനും മുടി ചീകാനും ആവശ്യപ്പെട്ടു. സിൻഡ്രെല്ല അതൊക്കെ അനുസരിച്ചു. അവരെല്ലാം വിരുന്നിന് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ സിൻഡ്രെല്ല ചോദിച്ചു, എനിക്കും ഈ വിരുന്നിന് പോകാമോ? അതുകേട്ട് രണ്ടാനമ്മയും സഹോദരിമാരും പൊട്ടിച്ചിരിച്ചു. നീ ഈ കോലത്തിൽ കൊട്ടാരത്തിൽ പോകാനോ? നിനക്ക് നാണമില്ലേ? അവർ അവളെ കളിയാക്കി. അവർ പുറപ്പെട്ടപ്പോൾ സിൻഡ്രെല്ല സങ്കടപ്പെട്ട് വീട്ടിലിരുന്നു കരഞ്ഞു. അപ്പോൾ ഒരു വെളിച്ചം അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത് അവളുടെ അമ്മയുടെ ആത്മാവായിരുന്നു. എന്റെ മോളെന്തിനാ കരയുന്നത്? അമ്മയുടെ ആത്മാവ് വാത്സല്യത്തോടെ ചോദിച്ചു. സിൻഡ്രെല്ല നടന്നതെല്ലാം അമ്മയോട് പറഞ്ഞു. എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് ആ വിരുന്നിനു പോകാൻ, അവൾ പറഞ്ഞു. അമ്മയുടെ ആത്മാവ് പുഞ്ചിരിച്ചു. പേടിക്കേണ്ട മോളെ, ഞാൻ നിന്നെ സഹായിക്കാം. നീ അടുക്കളയിലെ പൂന്തോട്ടത്തിൽ പോയി ഒരു വലിയ മത്തം കൊണ്ടുവരൂ. സിൻഡ്രെല്ല ഒരു മത്തം കൊണ്ടുവന്നു. അമ്മയുടെ ആത്മാവ് അതിൽ തൊട്ടപ്പോൾ അത് മനോഹരമായ ഒരു രഥമായി മാറി. പിന്നെ അമ്മ ആറ് എലികളെ പിടിക്കാൻ പറഞ്ഞു. അവ രഥത്തെ വലിക്കാൻ കുതിരകളായി മാറി. എലിക്കെണിവച്ച ഒരെലിയെ പിടിക്കാൻ പറഞ്ഞു. അതൊരു തേരാളിയായി മാറി. ഇനി നിനക്ക് നല്ല വസ്ത്രം വേണം അല്ലേ? അമ്മയുടെ ആത്മാവ് ചോദിച്ചു. അവൾ സമ്മതിച്ചപ്പോൾ അമ്മയുടെ ആത്മാവ് അവളുടെ കീറിയ വസ്ത്രങ്ങളിൽ തൊട്ടു. അവ മനോഹരമായ ഒരു നീല ഗൗണും തിളങ്ങുന്ന ചില്ലു ചെരിപ്പുകളുമായി മാറി. പക്ഷേ ഒരു കാര്യം ഓർക്കണം, അമ്മയുടെ ആത്മാവ് മുന്നറിയിപ്പ് നൽകി. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഇതെല്ലാം പഴയപടിയാകും. അതിനാൽ അതിനുമുമ്പ് നീ കൊട്ടാരത്തിൽ നിന്ന് തിരികെ എത്തണം. സിൻഡ്രെല്ല സന്തോഷത്തോടെ നന്ദി പറഞ്ഞ് രഥത്തിൽ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. കൊട്ടാരത്തിലെത്തിയപ്പോൾ എല്ലാവരും അവളുടെ സൗന്ദര്യത്തിൽ അത്ഭുതപ്പെട്ടു. രാജകുമാരൻ അവളെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അയാൾ അവളെ നൃത്തം ചെയ്യാൻ ക്ഷണിച്ചു. സിൻഡ്രെല്ലയും രാജകുമാരനും ഒരുപാട് നേരം നൃത്തം ചെയ്തു. അവളുടെ രണ്ടാനമ്മയ്ക്കും സഹോദരിമാർക്കും അവളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. സമയം അതിവേഗം പറന്നു. പെട്ടെന്ന് കൊട്ടാരത്തിലെ ഘടികാരം പന്ത്രണ്ട് അടിക്കാൻ തുടങ്ങി. സിൻഡ്രെല്ല അമ്മയുടെ മുന്നറിയിപ്പ് ഓർത്തു. ഞാൻ പോകുന്നു. അവൾ രാജകുമാരനോട് യാത്ര പോലും പറയാതെ ഓടി. പടികളിറങ്ങുന്നതിനിടയിൽ അവളുടെ ഒരു ചില്ലുചെരിപ്പ് അവിടെ വീണുപോയി. സിൻഡ്രെല്ല ഓടി വീട്ടിലെത്തി. അവൾ പഴയ കീറിയ വസ്ത്രങ്ങളിലേക്ക് മടങ്ങി. രഥവും കുതിരകളും എല്ലാം പഴയപടിയായി.
രാജകുമാരൻ അവളെ പിന്തുടർന്ന് ചെന്നെങ്കിലും അവൾ അപ്രത്യക്ഷയായിരുന്നു. നിലത്ത് വീണുകിടന്ന ചില്ലുചെരിപ്പ് അയാൾ കണ്ടു. രാജകുമാരൻ ആ ചെരുപ്പും കൊണ്ട് രാജ്യമെമ്പാടും അവളെ അന്വേഷിച്ചു. ഏത് പെൺകുട്ടിയുടെ കാലിലാണോ ആ ചെരുപ്പ് പാകമാകുന്നത്, അവളെ വിവാഹം കഴിക്കുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. അവസാനം അവർ സിൻഡ്രെല്ലയുടെ വീട്ടിലെത്തി. സിൻഡ്രെല്ലയുടെ സഹോദരിമാർ ചെരുപ്പ് ധരിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവരുടെ കാൽ അതിനു പാകമായില്ല. ഞാനും ഇതൊന്ന് ഇട്ടുനോക്കട്ടെ? സിൻഡ്രെല്ല ചോദിച്ചു. രണ്ടാനമ്മയും സഹോദരിമാരും അവളെ കളിയാക്കി. നീ ഇത് ഇടാനോ? നിനക്ക് ഭ്രാന്താണോ? പക്ഷേ രാജകുമാരൻ അവളെ അനുവദിച്ചു. സിൻഡ്രെല്ല ആ ചെരുപ്പ് ധരിച്ചപ്പോൾ അത് അവൾക്ക് പാകമായി. പെട്ടെന്ന് അവൾക്ക് മറ്റേ ചെരുപ്പ് എവിടെയാണെന്ന് ഓർമ്മ വന്നു. അത് അവൾ രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. അവളത് എടുത്തു കാണിച്ചപ്പോൾ രാജകുമാരൻ അവളാണ് താൻ അന്വേഷിക്കുന്ന പെൺകുട്ടിയെന്ന് മനസ്സിലാക്കി. രാജകുമാരൻ സിൻഡ്രെല്ലയെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർ വിവാഹിതരായി സന്തോഷത്തോടെ എന്നേക്കും ജീവിച്ചു. സിൻഡ്രെല്ലയുടെ അമ്മയുടെ ആത്മാവ് എല്ലായ്പ്പോഴും അവളെ നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ ദയക്കും നല്ല മനസ്സിനും പ്രതിഫലം ലഭിച്ചതിൽ സന്തോഷിച്ചു.